തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വീണ്ടും അവസരം. നാളെയും മറ്റന്നാളും പേര് ചേർക്കാം. കഴിഞ്ഞ മാസം പ്രസിദ്ധീകരിച്ച അന്തിമ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്തവർക്കാണ് ഈ അവസരമുള്ളത്. സപ്ലിമെന്ററി പട്ടിക നവംബർ 14-ന് പ്രസിദ്ധീകരിക്കും. VP Safan ചേരുന്നു. സഫാൻ, വിവരങ്ങൾ.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനം പ്രതീക്ഷിക്കുന്ന ഘട്ടത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വീണ്ടും പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഒരു അവസരത്തിന് വിജ്ഞാപനം ഒരുക്കിയിട്ടുള്ളത്. നാളെയും മറ്റന്നാളും അന്തിമ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷിക്കാം. ഈ മറ്റ് തിരുത്തലുകൾക്കും അപേക്ഷിക്കാം. നേരത്തെ ഒക്ടോബർ 25-ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ട് ഘട്ട നടപടികളിലൂടെയായിരുന്നു ഈ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ചത്. അതിനു മുമ്പ് സെപ്റ്റംബർ 2-ന് അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുകയും ഇത് കരടായി സെപ്റ്റംബർ 20-ന് അവസരമൊക്കെ നൽകിയിരുന്നു. ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക നമ്പർ, സവിശേഷ നമ്പർ അവതരിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇങ്ങനൊരു നടപടി എന്നാണ് അറിയിച്ചിരുന്നത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും നാളെയും മറ്റന്നാളും കൂടി തലേ ദിവസം ഒരു ഉത്തരവ് ഇറക്കിക്കൊണ്ട് നാളെയും മറ്റന്നാളും കൂടി ഈ പട്ടികയിൽ പേര് ചേർക്കാനുള്ള ഒരു അവസരം നൽകിയിട്ടുള്ളത്. ഇതിന്റെ സപ്ലിമെന്ററി ലിസ്റ്റ് നവംബർ 14-ന് പ്രസിദ്ധീകരിക്കും. ഈ പട്ടികയായിരിക്കും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ധന്യ.
ശരി സഫാൻ. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരമാണ് വീണ്ടും. നാളെയും മറ്റന്നാളും പേര് ചേർക്കാം. ഇനിയും പേര് ചേർക്കാനുള്ള അവസരമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുക്കിയിരിക്കുന്നത്. പേര് ചേർക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ 2 ദിവസം. നാളെയും മറ്റന്നാളുമാണ് അവസരം.